നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇടവൻ രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ പതിനാറ് തൊട്ട് ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ഫലങ്ങളാണ് നമ്മളിന്ന് വിലയിരുത്തുന്നത്. അപ്പോൾ ആ ഇടവൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തികയുടെ അവസാനത്തെ മൂന്ന് ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് ഭാഗം, ഇതാണ് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരുടെ ഒരു മാസത്തെ കാര്യങ്ങളാണ് നോക്കുന്നത്. രാശി ഇവർക്ക് കുറച്ച് മാസങ്ങളായിട്ട് അനുകൂലമായൊരു കാര്യങ്ങളല്ല നടക്കുന്നത്, അത്ര അനുകൂലമല്ല, എന്നാൽ പ്രതികൂലമല്ല. ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഗുണദോഷ സമ്മിശ്രമായിട്ട് പോകുന്നൊരു രാശിക്കാരാണ് അവർ. ഇപ്പോൾ ഈ മാസത്തെ ഫലങ്ങൾ നമ്മ അതിൻ്റെ രാശിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, ലഗ്നത്തിൽ ചൊവ്വയുണ്ട്, രാശിയിൽ ചൊവ്വയും വ്യാഴമുണ്ട്, അത്ര അനുകൂലമല്ല. രവി ഇപ്പോൾ മൂന്നിലേക്ക് വന്നിട്ടുണ്ട്, സൂര്യൻ, അത് മാത്രമാണ് അനുകൂല അവസ്ഥ. ഈ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കുറച്ച് നല്ല മുഹൂർത്തങ്ങളും കടം വിടാനുള്ള മുഹൂർത്തങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ശ്രദ്ധിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. അപ്പോൾ ഇവരുടെ പൊസിഷൻ വരുമ്പോൾ നമുക്ക് ആകെ ഇവർക്ക് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലിലോട്ട് വരുന്ന ബുധനും മൂന്നിൽ നിൽക്കുന്ന ശുക്രനും കുറച്ച് ഹെൽപ്ഫുള്ളാണ് മൂന്നിലും നാലിലും വരുന്നത്. മറ്റ് പിന്നെ രവി തീർച്ചയായിട്ടും അനുഗ്രഹമാണ്. അങ്ങനെ വരുമ്പോൾ മൂന്നാല് മാസമായിട്ടുണ്ടായിരുന്ന പ്രൊഫഷനിലെ നിയമപര നമ്മുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ കുറച്ച് ഉയർച്ച ഉണ്ടാകും. ഉയർച്ച മാത്രമല്ല, പ്രശ്നങ്ങളുണ്ടായിരുന്നതിൽ അത് മാറിക്കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത എക്സ്പ്ലനേഷൻ അവർ അംഗീകരിക്കും. പിന്നെ നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ നമുക്ക് കുറച്ചൊരു റിസ്ക് എടുക്കാനുള്ള ടെൻഡൻസി വരും. ആ റിസ്ക് ഒന്നും എടുക്കാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. അതിന് പതിനൊന്നിലെ രാഹുവും മൂന്നിലെ രവിയും വരുമ്പോൾ റിസ്കിൻ്റെ ടെൻഡൻസി വളരെ കൂടുതലാണ്. അതെടുക്കുന്നത് വളരെ സൂക്ഷിക്കണം എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് വലിയൊരു ഒരു ആശ്വസിക്കാവുന്നൊരു മാസം എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. ഒരു വലിയൊരു പ്രതികൂലാവസ്ഥ ഉണ്ടാവില്ല. കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ സൂക്ഷിച്ചൊക്കെ മൂവ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇത് ഉണ്ടാകാം. പക്ഷേ നമുക്കിങ്ങനെ ടെൻഡൻസി വന്നുകൊണ്ടിരിക്കും, അത് ശ്രദ്ധിക്കണം. റിസ്ക് എടുക്കാനുള്ള ടെൻഡൻസി ആര് കണ്ടശനി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ഈസി ആയിട്ട് നടക്കില്ല. എന്തെങ്കിലും നമ്മൾ റിസ്ക് എടുത്താലും നമ്മൾ ബിസിനസ് ചെയ്താലും എന്ത് ചെയ്താലും നമുക്ക് റിസൾട്ട് കിട്ടാൻ ലേറ്റാവും. അതിനെപ്പറ്റി ബോറുണ്ട്. കാര്യം നിങ്ങളതിൽ യൂസ് ടു ആണ്, നിങ്ങൾ കുറേ കാലമായിട്ട് അങ്ങനെ ഫേസ് അങ്ങനെ ഫേസ് ചെയ്യുന്നവരാണ്. അപ്പോൾ പ്രൊഫഷൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ചെറിയ തോതിലൊക്കെ വളരെ ലൈറ്റായിട്ടൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കാം, ചിലപ്പോൾ കാര്യങ്ങൾ നടക്കും, കസ്റ്റമേഴ്സിനൊക്കെ കിട്ടിയെന്ന് വരും, അതൊക്കെ ചെയ്യും. ചിലപ്പോൾ ഇമോഷണലായിട്ട് കളി കളിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ നടക്കും. സ്ട്രെയിറ്റായിട്ടോ ഉടക്കിയോ ഒന്നും കാര്യം നടക്കില്ല. കുറച്ചൊരു ഇമോഷണൽ പ്ലേ ആണ് ആവശ്യം ബിസിനസ്സിലായാലും പിന്നെ ഇതിൽ പ്രൊഫഷണലായാലും സെയിൽസിലായാലും I ടിയിലായാലും പിന്നെ ചാനൽ വർക്കേഴ്സ് എല്ലാവരും കുറച്ചൊരു ആ ലെവലിലുള്ള കാര്യങ്ങൾ മൂവ് ചെയ്താൽ കാര്യങ്ങൾ നടക്കും. ഫാമിലി ലൈഫും അതുപോലെ തന്നെയാണ്.
ലഗ്നത്തിൽ പിന്നെ രാശിയിൽ ചൊവ്വയും വ്യാഴമൊക്കെ നിൽക്കുമ്പോൾ ഒരു സുപ്രമസി തോന്നും നമുക്ക്. നമുക്കെല്ലാം ഞാനാണ് വലുത് എന്നുള്ളൊരു സുപ്രമസി തോന്നിക്കൊണ്ടേയിരിക്കും. അതിലൊന്നും നമുക്ക് മാറാനൊന്നും പറ്റില്ല. രണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളും അതിൻ്റെ ഗ്രഹങ്ങളാണ്. സുപ്രമസി ഉണ്ടാവും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ അംഗീകരിക്കണം മറ്റുള്ളവരെന്നുള്ള ചിന്തയും കാര്യമൊക്കെ നമുക്കുണ്ടാവും. അത് ഫാമിലി ലൈഫിൽ ഒരുപാട് അത് ഇൻസിസ്റ്റ് ചെയ്യരുത്. ചെയ്താൽ അത് പ്രശ്നങ്ങളുണ്ടാകും. ഒരു പരിധി വരെ കുറച്ചൊക്കെ ഒരു നയപരമായിട്ട് പോയി കഴിഞ്ഞാൽ, കടും പിടുത്തം പിടിക്കാതെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാമിലി ലൈഫിലും വിജയിക്കാൻ കഴിയും. അത് സ്ത്രീകൾക്കും അതേപോലെ തന്നെ കുറേ ഹെഡ് വെയിറ്റ് കൂടുന്നൊരു മാസമാണിത്. കാര്യം ലഗ്നത്തിലെ രാശിയിൽ ചൊവ്വയും വ്യാഴവും നിൽക്കുമ്പോൾ പൊതുവെ സ്വല്പം ഒരു ഹെഡ് വെയിറ്റ് കൂടും. പിന്നെ ശനി രവിയുടെ അനുകൂലാവസ്ഥയും കൊണ്ട് വരുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെയാണ് സീനിയർ സിറ്റിസൺസിനും മുതിർന്നവർക്കൊക്കെ ഈ ടെൻഡൻസികളുണ്ടാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ അവർ ടൈ നിങ്ങൾ എന്തൊക്കെ വന്നാലും നിങ്ങളുടെ റൊട്ടീനായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ടൈം ടേബിൾ ലൈഫ് മാറാതിരിക്കുക. നിങ്ങൾക്കൊരു time table life keep up ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ, അത് മാറാതിരിക്കുക. താഴെ കീഴ് ജീവനക്കാരോട് കുറച്ചുകൂടെ മാന്യമായിട്ട് കാര്യങ്ങൾ പെരുമാറുക. കീഴ് ജീവനക്കാരെന്ന് പറയുമ്പോൾ വീട്ടിലെ മറ്റുള്ള ആൾക്കാരെ അംഗങ്ങൾക്കും കുട്ടികളോടൊക്കെ കുറച്ചുകൂടെ ഒരു സോഫ്റ്റായിട്ട് കാര്യങ്ങൾ പെരുമാറുക എന്നുള്ളതൊക്കെയാണ് ഈ പറയാനുള്ളത്. കുട്ടികൾക്കും അതേപോലെ അത്ര വലിയൊരു അടിപൊളി സമയമൊന്നും ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ആശ്വസിക്കാവുന്നൊരു മാസമാണ് എല്ലാവർക്കും ജനറൽ. ഇനി നമുക്ക് പറയുന്നത് ഹെൽത്താണ്. കർക്കിടകം ഈ മാസം ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ കർക്കിടകമാണ്. ഈ മാസം മൂന്നാം തീയതി തൊട്ട് മൂന്നും നാലും ദിവസങ്ങളായിട്ട് കർക്കിടകം നിൽക്കുകയാണ്. കർക്കിടകം അപ്പോൾ മൂന്നാം തീയതി രാത്രി തൊട്ട് നാലാം തീയതി ഉച്ച വരെയാണ് ഇത് വലിയ ബലിയിടുന്ന സമയം. എന്താണ് കർക്കിടകവാവ്? ബന്ധങ്ങൾ, കുടുംബം, മാതാവ്, പാരമ്പര്യം, മനസ്സ് എന്നിവയുടെ രാശിയായ കർക്കിടകത്തിലെ സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് വരുന്ന ഒരു അമാവാസി നാളാണിത്. വളരെ പ്രാധാന്യമുള്ള ഇതാണ്. അതാണ് അന്നാണ് ബലി അർപ്പിക്കുന്ന ദിവസം. പിതൃക്കളോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം എന്ന് അപേക്ഷിക്കുന്ന, എന്നോട് ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുന്ന ദിനമാണ് ഈ ബലിയിട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് അവരോട് പ്രാർത്ഥിക്കണം, എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പറയുന്ന ദിവസവും കൂടെ കൂടെയാണ് ഈ അമാവാസി നാൾ. തീർച്ചയായിട്ടും നിങ്ങളത് ആചരിക്കണം. ആ ഭാരതീയ പൈതൃകത്തിൻ്റെ ഒരു പ്രത്യേക ഒരു പ്രതീകാത്മകമായ ഒരു സംഭവമാണ് വാവ്. അത് ആഗ്രഹിക്കണം. ആ ദിവസങ്ങളിൽ ഹെൽത്ത് പരമായിട്ടുള്ള സംഗതികൾ ചെറിയ അസുഖങ്ങൾ കൂടാനൊക്കെ സാധ്യതയുണ്ട്. ചിലർക്ക് ഇങ്ങനെയുള്ള ഈ നീര് തുടങ്ങിയ കാര്യങ്ങൾ, ലിക്വിഡ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ സ്ത്രീകൾക്ക് ആർത്തുമൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അത് മൂന്ന് നാല് അഞ്ച് ആ ദിവസങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. വേറെ കൂടുതലായിട്ടൊന്നും എനിക്കതിനെപ്പറ്റി പറയാനില്ല. ഒരു പൊതുവെ വലിയ കുഴപ്പമില്ലാത്തതാണ്. ഇനി ഞാൻ ഈ മാസത്തിലെ കുറച്ച് നല്ല ദിവസങ്ങളെ പറ്റി പറയാം. ഈ മാസം <clears throat> July മാസം പതിനേഴ് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തേഴ് മുപ്പത്തൊന്ന് ഈ ദിവസങ്ങൾ പതിനേഴ് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തേഴ് മുപ്പത്തൊന്ന്. അടുത്ത മാസം ആഗസ്റ്റ് മാസം പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് പതിനൊന്ന് പന്ത്രണ്ട് ഈ ദിവസങ്ങൾ അനുകൂലമാണ്. എന്തിനാണ്? കാറ് മേടിക്കാനോ വാഹനങ്ങൾ മേടിക്കാനോ കോൺട്രാക്ട് സൈൻ ചെയ്യാനോ അല്ലെങ്കിൽ സെയിൽസിൽ ആൾക്കാരെ ക്ലയൻറ്റ് മീറ്റിങ്ങിനോ ഒക്കെ തിരഞ്ഞെടുക്കാവുന്ന ദിവസമാണ് ഈ ദിവസങ്ങൾ. അത് നിങ്ങൾ ശ്രദ്ധയിൽ വയ്ക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്ന കടം വിടാനുള്ള കുറച്ച് മുഹൂർത്തങ്ങളാണ്. വിശദമായി പറയുന്നില്ല, കാര്യം മുൻ വീടുകളിലൊക്കെ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്.
മുഹൂർത്തങ്ങളിലോട്ട് മാത്രമേ നേരിട്ട് ഞാൻ പറയാം. ജൂലൈ പതിനേഴാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തഞ്ചിനും നാല് മണിക്കും ഇടയ്ക്കുള്ള മുഹൂർത്തം വളരെ ഉത്തമമാണ്. ആ മുഹൂർത്തം നിങ്ങൾക്ക് ഇതിന് എടുക്കാവുന്ന മുഹൂർത്തമാണ്. കടം വിടാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റോ അല്ല നേരിട്ടോ ഒരു അയ്യാ ഒരുപാട് എമൗണ്ട് ആൾ കൊടുക്കാണ്ട് ഒരു ചെറിയ അഡ്വാൻസ് കൊടുക്കാൻ പറ്റിയ ദിവസങ്ങളാണ് ഞാനീ പറയുന്നത്. പതിനെട്ടാം തീയതി സൺഡേ, അല്ല ഇരുപതാം തീയതി സാറ്റർഡേ, ഇരുപതാം തീയതി ഞായറാഴ്ച ശനിയാഴ്ച രാവിലെ ആറ് പതിനഞ്ചിനും എട്ട് മണിക്കും മധ്യമുള്ള സമയം കൊള്ളാം. രാവിലെ ആറ് പതിനഞ്ചിനും എട്ട് മണിക്കും. അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനും ഒന്നരയ്ക്കും ഇടയ്ക്കുള്ള ടൈമും വളരെ അനുകൂലമാണ് കടം വിടാനായിട്ട്. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒന്ന് മുപ്പതിനും മതി ഉച്ചയ്ക്ക് ഉള്ള സമയം വളരെ അനുകൂലമാണ്. ഇരുപത്തേഴ് ശനിയാഴ്ച. മൂന്നാം തീയതി ശനിയാഴ്ച പതിനൊന്ന് മുപ്പതിനും ഒരു മണിക്കും മധ്യമുള്ള ഉച്ച സമയം വളരെ അനുകൂലമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റോ ഡയറക്റ്റായിട്ടോ ബാങ്കിൽ കടക്കൊണ്ട് കൊണ്ട് അടയ്ക്കാം. പത്താം തീയതി പതിനൊന്ന് മണിക്കും രാവിലെ പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യമുള്ള ന്യൂൺ ടൈം. ഇത്രയും സമയമാണ് ഈ മാസം മുഹൂർത്തങ്ങളായിട്ട് കടം വിടാനുള്ള മുഹൂർത്തങ്ങളായിട്ട് ആചാര്യൻ പറയുന്നത്. ഇത് നിങ്ങൾ ശരിക്കും നിങ്ങൾ ആചരിക്കുക, നോക്കുക. തീർച്ചയായിട്ടും അതിൻ്റേതായ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.